ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ, ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ നമ്മൾ ഓഡിയോ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കുകളിൽ ഒന്നാണ് ഈ ഡീകോഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കാറുണ്ട് എന്താണ് ഈ Decoder, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന്റെ ആവശ്യകത എന്താണ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഓഡിയോ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ Dolby D T S പോലെയുള്ള ഒരു സംവിധാനങ്ങൾ, തിയേറ്റർ സൗണ്ട് എഫക്റ്റ് ഒക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരണം, കുറഞ്ഞ ചെലവിൽ കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. കാരണം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് ഉപകാരപ്രദമാവും. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ഡീകോഡറിന്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഡീപ്പായിട്ട് പോകുന്നതിന് മുമ്പ് Dolby D T S surround എഫക്റ്റിനെ കുറിച്ച് ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഓക്കെ, ആദ്യ കാലങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് മുമ്പുള്ള കാലങ്ങളിൽ നമുക്ക് ഡി വി ഡി പ്ലെയറുകൾ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അതിൽ five point D V D player use ചെയ്തിട്ട് നമ്മൾ ഡി വി ഡി പ്ലേ ചെയ്യുമ്പോൾ ആ ഒരു ഫൈവ് പോയിന്റ് വൺ ഓഡിയോ ഉള്ള ഡി വി ഡി ആണെങ്കിൽ നമുക്ക് പക്കാ സറൗണ്ട് എഫക്ട്, തിയേറ്ററിൽ ഇരുന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു എഫക്ട്, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എഫക്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. സാധാരണക്കാർക്കും അധിക ചെലവൊന്നുമില്ലാതെ സാധാരണ നോർമൽ ഒരു five point one home theatre ഒരു ഡി വി ഡി പ്ലെയറും മതി. അതിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സറൗണ്ട് എഫക്ട് നമുക്ക് വീട്ടിൽ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഡി വി ഡി ഒക്കെ ഔട്ട് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു എഫക്ട് കിട്ടുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഡിജിറ്റൽ യുഗത്തിൽ എങ്ങനെ കൊണ്ടുവരാം, അതിനെ അത് എങ്ങനെയാ, എന്തൊക്കെയാണ് ഡിവൈസ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയുള്ള സിസ്റ്റം നമുക്ക് വേണം, ഒരു കുറഞ്ഞ ചെലവിൽ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മളൊരു ടി വി ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതൊരു സ്മാർട്ട് ടി വി ആയിരിക്കാം, അല്ലെങ്കിൽ Google T V, Android പോലെയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ടി വികളായിരിക്കാം. അപ്പൊ ഇത്തരം ടി വികളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിജിറ്റൽ ആയിട്ട് തന്നെ ഔട്ട് കൊടുത്തിട്ടുള്ളത്, ഓഡിയോ ഔട്ട്. പലതിലും അനലോഗ് ഔട്ട് തന്നെ കാണാൻ കിട്ടുന്നില്ല ഇപ്പോ. ഓക്കെ, അവർ കൊടുക്കുന്നില്ല. കാരണം ഫോർ കെ വരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടി വിയിൽ അനലോഗ് ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പൊ സൗണ്ട് ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പിക്ചറിനനുസരിച്ച് സൗണ്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ ഡിജിറ്റൽ ഓഡിയോ ഔട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അത്തരം ടി വികളിൽ വരുന്നത് ഒപ്റ്റിക്കൽ, കൊയാക്സിൽ അല്ലെങ്കിൽ H D M I, A R C പോലുള്ള ഔട്ടുകളാണ്. കൂടാതെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ എ ആർ സി ഔട്ടും വരുന്നുണ്ട്. എ ആർ സി പറഞ്ഞാൽ അറിയാലോ, എച്ച് ഡി എം ഐ നിന്നും ഓഡിയോ റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഒരു സംവിധാനം അവരതിൽ ഡിജിറ്റൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ഒരു ചുരുക്കമാണ് എ ആർ സി. ഓക്കെ, അപ്പോ നമ്മൾ എല്ലാവരും പറയാറുണ്ട്, എന്റെ അടുത്ത് കുറെ പേര് കോൾ ചെയ്യുന്നവർ പറയാറുണ്ട്, എന്റെ ടി വിയിൽ എച്ച് ഡി എം ഐ ഉണ്ട്, അതിന് സൗണ്ട് എടുക്കാൻ പറ്റുമോ? എച്ച് ഡി എം ഐ എന്ന് പറഞ്ഞാൽ ഇന്നാണ് സാധാരണ വരുന്നത്. അപ്പൊ അതിൽ അവര് ഒരു ഓഡിയോ മാത്രം തിരിച്ച് റിട്ടേൺ പ്രൊവൈഡ് ചെയ്യണം. അങ്ങനെ പ്രൊവൈഡ് ചെയ്ത ടി വി ആണെങ്കിൽ അവർ എ ആർ സി അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റൽ ഔട്ട് കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി ഈ ഡോൾബി സൗണ്ടുകളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്? അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പ്ലേ ചെയ്യുന്ന കണ്ടന്റ് വീഡിയോ അത് ഡോൾബിയിലോ ഡി ടി എസിലോ റെക്കോർഡ് ചെയ്ത ഫയലായിരിക്കണം. അത് എവിടെന്നെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുത്ത കണ്ടന്റ് ആവാം. ഉദാഹരണത്തിന് ചില സൈറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ ചില ആപ്പുകളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് D D five point one എന്നൊക്കെ പറഞ്ഞ ഓഡിയോ ഫോർമാറ്റിൽ കാണാറുണ്ട്. അല്ലെങ്കിൽ D D P five point one, അതായത് Dolby digital plus five point one പോലെയുള്ള ഫോർമാറ്റുകളൊക്കെ അതിൽ വരാറുണ്ട്. അങ്ങനത്തെ ഒരു ഓഡിയോ കണ്ടന്റ് ഉള്ള ഒരു വീഡിയോ ആയിരിക്കണം നമ്മൾ പ്ലേ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ രണ്ട് ചാനൽ റെക്കോർഡ് ചെയ്ത ഫയലാണെങ്കിൽ ജസ്റ്റ് അവിടെ അവിടെ കുറച്ച് സൗണ്ട് കൂടുതൽ കേൾക്കുമെന്നല്ലാതെ ഒരു സറൗണ്ട് പ്രോപ്പർ ആയിട്ടുള്ള true surround effect, realistic effect നമുക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഈ ഡോൾബി പോലെയുള്ള ഫോർമാറ്റിൽ റെക്കോർഡ് ചെയ്ത സിനിമകൾ അതൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഈ ഒരു ഫൈവ് പോയിന്റ് വൺ ഓഡിയോ നമുക്ക് ഫസ്റ്റ് കിട്ടുക. അതിന്റെ ഫസ്റ്റ് പോയിന്റ് അതാണ്. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫയൽ കിട്ടി, ഡൗൺലോഡ് ചെയ്ത ഫയലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് പ്ലേ ചെയ്യാനുള്ള ഒരു പ്ലെയർ വേണം. അത് പ്ലെയർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടി വി ആയിരിക്കണം. ഉദാഹരണത്തിന് നമ്മൾ ആൻഡ്രോയിഡ് ടി വി ഒക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കോഡി പ്ലെയർ ഏറ്റവും ഫേമസ് ആയിട്ടൊരു പ്ലെയർ ആണ് ഈ ഫൈവ് പോയിന്റ് വൺ ഓഡിയോ ഒക്കെ പ്ലേ ചെയ്യുന്നതിൽ. Kodi, V L C, M X player കൊണ്ട് പല ടൈപ്പ് പ്ലെയറുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഇതുവഴിയൊക്കെ നമ്മൾ റീഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഫൈവ് പോയിന്റ് വൺ ഓഡിയോ ഒക്കെ സപ്പോർട്ടഡ് ആണ്. അതും പാസ് ത്രൂ ആയിട്ട്, അതായത് അതിലെ ഓഡിയോസ് പാസ് ത്രൂ ആയിട്ട് ഡിജിറ്റൽ ഔട്ട് വഴി കിട്ടുന്ന രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത്തരം ആപ്പുകൾ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഒരു നല്ലൊരു ആപ്പ് യൂസ് ചെയ്യേണ്ടി വരും. അതിൽ കുറച്ച് സെറ്റിംഗ്സുകളൊക്കെ കറക്റ്റ് ചെയ്യേണ്ടി വരും. ചില സെറ്റിംഗ്സ് ഞാൻ പറഞ്ഞ മാതിരി പാസ് ത്രൂ പോലെയുള്ള കുറച്ച് സെറ്റിംഗ്സുകളുണ്ട്. അതൊക്കെ കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് പ്ലേ ചെയ്യുന്ന കണ്ടന്റ് നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ ഫൈവ് പോയിന്റ് വൺ ഓഡിയോ ആയിട്ട് കിട്ടും. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ഓൺലൈനിലും നമുക്ക് കിട്ടും. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളായ ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ, നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള പല പല ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ മനോരമ മാക്സിന്റെ വരുന്നുണ്ട്, സോണി ലൈവ് വരുന്നുണ്ട്, അതുപോലെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മിക്കവാറും പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഡോൾബി ഫോർമാറ്റ് സപ്പോർട്ടഡ് ആണ്. ഫൈവ് പോയിന്റ് വൺ ഓഡിയോ അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് അത് ആ ഒരു ഔട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഫൈവ് പോയിന്റ് വണ്ണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പണ്ട് ഓരോ സിനിമയ്ക്കും ഓരോ ഡി വി ഡി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കായിരുന്നു. ഇപ്പൊ ഒറ്റ റീചാർജ് ചെയ്താൽ ഒരു വർഷത്തേക്ക് ഒരു പാക്കേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തേക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സിനിമകൾ നമുക്ക് കാണാൻ കഴിയും. കൂടെ ഒരു നെറ്റ് വേണമെന്ന് മാത്രം, ഇന്റർനെറ്റ് സ്പീഡുള്ള ഒരു ഇന്റർനെറ്റ് പാക്ക് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം ആസ്വദിക്കാൻ കഴിയും. ഓക്കെ, അങ്ങനെ അതൊരു ഫയൽ സോഴ്സ് ആണ്. വീഡിയോ എവിടെ നിന്ന് കിട്ടുന്നുള്ളതെന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ എവിടെ നിന്നെങ്കിലൊക്കെ നമുക്ക് പ്ലേ ചെയ്യാം. ഓക്കെ, ഇനി അത് മാത്രം മതിയോ? നമ്മുടെ ടി വിയിൽ ഇതെല്ലാം സപ്പോർട്ട് ചെയ്യണം. ടി വി ഇതെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടി വി ആയിരിക്കണം നമ്മളത് പ്ലേ ചെയ്യണം. ടി വി ആവാം, അല്ലെങ്കിൽ നമ്മൾ ഈ ആൻഡ്രോയിഡ് ബോക്സ് പോലെയുള്ള ബോക്സുകളിൽ, എം I box പോലെയുള്ള ബോക്സുകളിൽ നമ്മൾ പ്ലേ ചെയ്താലും അതിനെന്ത് വേണം, ഈ ഡോൾബി സപ്പോർട്ട് എല്ലാം വേണം. ഡിജിറ്റലായിട്ട് ഔട്ട് കൊടുക്കാനുള്ള സംവിധാനം അതിനകത്ത് മസ്റ്റ് ആയിട്ട് വേണം. അപ്പൊ നമ്മുടെ ടി വിക്ക് ഡോൾബി ഔട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഡിജിറ്റൽ ഔട്ട് കൊടുക്കാൻ, ഡോൾബി ഔട്ട് എന്നല്ല പറയാ, ഡിജിറ്റലായിട്ട് ഔട്ട് കൊടുക്കാനുള്ള ഒരു സംവിധാനം അതിനകത്ത് ഉണ്ടോ നോക്കും നോക്കണം. ആ സംവിധാനം നമ്മൾ നോക്കാൻ ഈസിയാണ്. നമുക്കൊരു ഒപ്റ്റിക്കൽ, കൊയാക്സിൽ അല്ലെങ്കിൽ H D M I A R C ഒക്കെ ഔട്ട് ഉണ്ടാവും. ഓക്കെ, ആ ടി വിയിൽ തന്നെ അതിന്റെ സെറ്റിംഗ്സിൽ നമ്മൾ പോയി കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ ഡോൾബി ഒക്കെ സെറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഡിജിറ്റൽ ഓഡിയോ ഔട്ടുമായി ബന്ധപ്പെട്ട സെറ്റിംഗ്സ് ഉണ്ടാവും. എ ആർ സി സെറ്റ് ചെയ്യണമെങ്കിൽ H D M I C E C എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സെറ്റിംഗ്സുകളും അതിനകത്ത് കാണും.
ഇത്തരത്തിൽ ടി വിയിൽ നിന്നും മറ്റും വരുന്ന ആ ഒരു ഡിജിറ്റൽ ഔട്ട്പുട്ട് നമുക്ക് എടുത്തിട്ട് ഡോൾബി ഓഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഡിജിറ്റൽ ഇൻപുട്ട് ഉള്ള ഹോം തിയേറ്ററിലേക്കോ ആംപ്ലിഫയറിലേക്കോ, അതായത് ഒപ്റ്റിക്കൽ എ ആർ സി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന സൗണ്ട് ബാറിലേക്കോ മറ്റോ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഡിവൈസിനകത്ത് ഓൾറെഡി Decoder ഇൻബിൽഡ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്താലും ഡോൾബി ഓഡിയോ ഒക്കെ ഔട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു ഫൈവ് പോയിൻറ്റ് വൺ ആംപ്ലിഫയറോ അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് വൺ ഹോം തിയേറ്ററോ ഒക്കെ ഉണ്ട്, അത് ഡിജിറ്റൽ ഇൻപുട്ട് ഇല്ലാത്ത ടൈപ്പ് ആണെങ്കിൽ
അവിടെയാണ് നമ്മുടെ ഡീകോഡറിന്റെ ആവശ്യം വരുന്നത്. Decoder ഡിജിറ്റലായിട്ട് ഓഡിയോ ഔട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഔട്ട് ഒപ്റ്റിക്കലായിട്ടാണ് വരുന്നത് വെച്ചാൽ ഒപ്റ്റിക്കൽ സപ്പോർട്ട് ചെയ്യുന്ന Decoder use ചെയ്യണം. ഇനി എ ആർ സി ഒക്കെ ഉണ്ട് വെച്ചാൽ എ ആർ സി സപ്പോർട്ട് ചെയ്യുന്ന ഒരു Decoder use ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതെല്ലാം മൾട്ടി ചാനൽ മൾട്ടി ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഡീകോഡേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്. നമ്മൾ അതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ഒരു ഇതാണ് ഓഡിയോ റഷ് എന്ന പേരിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു Decoder. അത് ഒപ്റ്റിക്കലും കൊയാക്സിലും സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫേക്കുകൾ വരുന്നുണ്ട്, പിന്നെ വളരെ വളരെ കംപ്ലൈൻസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് പലരും ഇപ്പൊ അത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇവൻ നമ്മൾ തന്നെ അത് സെയിൽ ഉണ്ടായിരുന്നു, നേരത്തെ ആവശ്യക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ വളരെ കംപ്ലൈൻസ് വരുന്നതുകൊണ്ട് അത് അധികം നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, ഇനി അടുത്തത് ഒപ്റ്റിക്കലും കൊയാക്സിലും എ ആർ സി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് രണ്ട് മറ്റു ഡിവൈസുകൾ. ഉദാഹരണത്തിന് ഇപ്പൊ ഫ്യൂടെക്കിന്റെ ഒക്കെ മിനി Decoder ഒരു Decoder ആയിട്ട് എക്സ്റ്റേണൽ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അതൊന്ന്. അല്ലെങ്കിൽ ജി സ്റ്റാർ എന്നുള്ള കമ്പനിയുടെ Decoder നമ്മൾ കുറെ വീഡിയോസ് നമ്മുടെ വീഡിയോസ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ജി സ്റ്റാറിന്റെ ഡീകോഡറിനെ കുറിച്ച് നമ്മൾ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഡീകോഡേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അതിലാകുമ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ഫംഗ്ഷൻ ആണ്. നമുക്ക് വോളിയം കൺട്രോൾ കൂട്ടാനും കുറയ്ക്കാനുള്ള മൾട്ടി ഓപ്ഷൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്ത ഒരു മ്യൂസിക് പ്ലെയർ ആയിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു മ്യൂസിക് പ്ലെയർ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വേവ് ഫ്ലാക്ക് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മ്യൂസിക് പ്ലെയർ അതിനകത്തുണ്ട്. കൂടാതെ അതിനകത്ത് ബ്ലൂടൂത്ത് ഫംഗ്ഷൻ, അങ്ങനെ മൾട്ടി ഫംഗ്ഷൻ ആയിട്ട് വരുന്ന Decoder അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഡീകോഡറുകൾക്ക് ഇൻപുട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഔട്ട് ഫൈവ് പോയിന്റ് വൺ ആയിട്ട് നമുക്ക് കിട്ടും, അനലോഗ് ഔട്ട്. അത് നമ്മൾ നിലവിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹോം തിയേറ്ററിലേക്കോ അല്ലെങ്കിൽ ഫൈവ് പോയിന്റ് വൺ ആംപ്ലിഫയറിലേക്കോ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട് ഈ ആംപ്ലിഫയർ ഒക്കെ. പക്ഷെ ആരും ഡിജിറ്റൽ ഇൻപുട്ട് ആയിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ കറക്റ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ട്രൂ സറൗണ്ട് എങ്ങനെയാണോ പ്ലേ ചെയ്യുന്നത് ആ ഒരു സറൗണ്ട് എഫക്റ്റിൽ നമുക്ക് കേൾക്കാൻ കഴിയും. നമ്മൾ ഉപയോഗിക്കുന്ന ആംപ്ലിഫയറിന്റെ വോളിയം, അത് നമുക്ക് വോളിയം ലെവൽ അല്ലെങ്കിൽ വാട്ട്സ് ഒക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, കാരണം റൂം വലിയ റൂമാണെങ്കിൽ വലിയ ഇച്ചിരി വാട്ട്സ് കൂടി ആംപ്ലിഫയർ യൂസ് ചെയ്യേണ്ടി വരും. ഇത് കുറവാണെങ്കിൽ കുറവുള്ള ആംപ്ലിഫയർ അല്ലെങ്കിൽ ഹോം തിയേറ്റർ മതിയാവും. പക്ഷെ എഫക്റ്റ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡീകോഡറിൽ നിന്നാണ് അത് പ്രോസസ് ചെയ്ത് ഔട്ട് വരുന്നത്. സോ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ ട്രൂ ആയിട്ടുള്ള ഒരു Dolby D T S surround effect നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിൽ കുറഞ്ഞ ചെലവിൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇത് ഏറ്റവും ചുരുങ്ങിയ ലെവലുള്ള പരിപാടിയാണ്. ഇനി ബഡ്ജറ്റ് ഉള്ളവർക്ക് ഇതെല്ലാം ഈ Decoder അല്ല ഇൻബിൽഡ് ആയിട്ട് വരുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫംഗ്ഷൻസ് അടക്കമുള്ള നമ്മുടെ എ വി ആറുകൾ വരുന്നുണ്ട്. എ വി ആർ നമ്മൾ പണ്ട് മുതലേ വിളിപ്പേരുള്ളതാണ്, A V receiver, audio video receiver എന്ന് പറയും. അപ്പൊ ഇത്തരത്തിൽ റിസീവേഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, H D M I, A R C, E A R C, Dolby, Dolby digital, Dolby digital plus, Atmos, അങ്ങനെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള ഒരുപാട് എ വി ആർസ് വരുന്നുണ്ട്. പക്ഷെ അത് കോസ്റ്റ്ലിയാണ്. അമ്പതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, അങ്ങനെ ലക്ഷങ്ങൾ വിലയുള്ള എ വി ആർസ് ഉണ്ട്. അപ്പൊ ഇതിന് എ വി ആർ അതേപോലെ തന്നെ അത്രയും വിലയുള്ള സ്പീക്കേഴ്സും അതിന് യൂസ് ചെയ്യണം. ഓക്കെ, അപ്പൊ അത് നമ്മൾ മാറ്റി നിർത്താം. ഇപ്പൊ നമ്മുടെ സാധാരണ ചുരുങ്ങിയ ലെവലിൽ ചെയ്യേണ്ട മെത്തേഡുകളാണ് നമ്മളിപ്പോ ഇത്ര നേരം പറഞ്ഞത്. അത് ഈ ഡീകോഡറിന്റെ പ്രാധാന്യം അവിടെയാണ് വരുന്നത്. നമുക്ക് ഡിജിറ്റൽ ഔട്ട്പുട്ട് ഉള്ള ഒരു ടി വി ഉണ്ട്, കണ്ടന്റ് പ്ലേ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഔട്ട്പുട്ടിൽ നമുക്ക് കൊടുക്കാനുള്ള ഹോം തിയേറ്ററോ അല്ലെങ്കിൽ ഫൈവ് പോയിന്റ് വൺ ആംപ്ലിഫയറോ ഉണ്ടെങ്കിൽ ഈ മസ്റ്റ് ആയിട്ട് ഒരു Decoder നമുക്കൊരു ആവശ്യം വരും. ആ Decoder Dolby D T S എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന പക്ക ഒരു Decoder നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ആ Decoder വഴി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രൂ ആയിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ്, പണ്ട് നമ്മൾ ഡി വി ഡി പ്ലെയറിലൊക്കെ ആസ്വദിച്ചതിന് വെച്ച് ക്വാളിറ്റി ഉള്ള ഒരു ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇന്ന് ചെയ്യാൻ കഴിയും. അപ്പൊ അതിനാണ് നമ്മൾ ഡീകോഡറിന്റെ ആവശ്യം വരുന്നത്, Decoder യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് സിമ്പിൾ ആയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റിൽ എഴുതി അറിയിക്കുക. നിങ്ങൾ കാണുന്നവർ വെറുതെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവാതെ ആ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, അതിന്റെ നിങ്ങൾക്കത് ഉപകാരപ്പെട്ടുവെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു കമന്റിലൂടെ എഴുതി അറിയിക്കുക. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് ഓഡിയോ സംബന്ധിക്കുന്ന ഓഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ എന്താ പറയാ വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ അത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊരു നോട്ടിഫിക്കേഷൻ ആൾ കൊടുക്കുക. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്ത ഒരു നല്ലൊരു കണ്ടന്റുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.